Good evening. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവരിക്ക് തൊട്ടടുത്തുള്ള നമ്മുടെ തിരുനെൽവേലി ജില്ലയിൽ തന്നെ കൂട്ടപ്പന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ്. കൂട്ടപ്പന എന്ന ഗ്രാമത്തിൽ ഞാൻ ഓവരിക്ക് ശേഷം തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിൽ പോകാത്തതാണ്. എന്നിരുന്നാൽ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടുത്തെ പണികളാണ് കേട്ടോ. അവിടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം ഡിഫറെൻ്റ് ആയിട്ടുള്ള മട്ട് ചൂണ്ട പണികൾ, അതുപോലെ തന്നെ വാവൽ, അതായത് ഇവർ വാവലെന്ന് പറയും, നമ്മുടെ നാട്ടിലെ കറുപ്പ് ആവോലിയാണ് കേട്ടോ. അപ്പോൾ ആവോലിക്ക് വേണ്ടിയിട്ടുള്ള വലയും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നണ്ട്, കണവ അങ്ങനെയുള്ള തുടങ്ങിയ ഡിഫറെൻ്റ് ആയിട്ട് പണി ചെയ്യുന്ന ഒരു വള്ളത്തിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഏതായാലും എന്തുവാടാ, ഏതായാലും ഇവിടുത്തെ പണിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ കൂടെ പണിക്ക് പോകുന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഇവരുടെ കൂടെ ആയിരിക്കും. അങ്ങനെ വണ്ടി വന്ന് വണ്ടി നമ്മളെ വള്ളം തള്ളി ഇറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഓക്കേ, വെട്ട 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 വെട്ട. മോ കടലടിക്കുന്ന നോക്കിയേ, എവിടെ നിന്നൊക്കെ അടിക്കുന്നുണ്ടാ, എത്ര ലോങ്ങിലൊക്കെ അടിക്കുന്നുണ്ടാ. ഇവിടെ ഇടക്കടലൊക്കെ ഉണ്ട്. അതായത് ഇവിടെ മാത്രമല്ല കടൽ തിരമാല അടിക്കുന്നത്, തിരമാല ഉള്ളിലും അടിക്കും. വണ്ടി പിടിച്ച് പതുക്കെ ഇറക്കി കൊണ്ടുവരുവാണ്. ആ ഞാൻ കേറി, ആൾക്കാരെല്ലാം ഇപ്പൊ കേറും. ഓക്കേ, എന്റെ പൊന്നോ. ഓ അയ്യോ കടൽ. ആ ആ ആ ആ ആ ആ രക്ഷപ്പെട്ടെ രക്ഷപ്പെട്ടെ. ഓക്കെ, അപ്പൊ ഇവിടത്തെ തിരമാല കഴിഞ്ഞ് ഇനി അടുത്തൊരു തിരമാല. അപ്പൊ ആ തിരമാലകളൊക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറങ്ങിയൊക്കെ പോകേണ്ടി വരും കേട്ടോ, ഇടയിലൂടെ പോകേണ്ടി വരും. ഇത് എവിടെയൊക്കെ കടലടിക്കും തൂക്ക്. നമ്മളെ വീടിന്റെ കരയിൽ വന്നത് മുതൽ ഏതൊക്കെ സ്ഥലത്താണ് കടലടിക്കുന്നതെന്ന് നമുക്ക് തന്നെ പിടിയില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കടലിലൊക്കെയാണ് കടലടിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറകളൊക്കെ ഇടയിലിടയിലായിട്ടുണ്ട്, ഫുള്ള് പാറകളാണ്. ഈ ഭാഗങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഫുള്ള് പാറകളാണ്. അപ്പൊ ആ പാറകളുള്ള സ്ഥലത്ത് ഇതുപോലെ ഉൾക്കടൽ ഉള്ളില് കടല് എരയും. ആഴം കുറയുന്ന സ്ഥലത്താണ് തിരമാല അടിക്കുന്നത്. കണ്ട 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 കണ്ട, ഇതൊക്കെ ഫുള്ള് പാറകളാണ്. ഈ പാറ ഉള്ളതുകൊണ്ടാണ് ഇവിടെയൊക്കെ കടലടിക്കുന്നത്. അതോ നോക്കി എവിടെ നിന്നൊക്കെ ആമ. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 10 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞു. അപ്പൊ വല വിടാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കർക്കിടകത്തിനാണ് ഇതുപോലത്തെ കാറ്റും മഴ ഇതൊക്കെ ഉഴവൊക്കെ നിൽക്കുന്നത്. അതായത് കടൽ തിരമാലകൾ ഇതുപോലെ ശക്തിയായിട്ട് പൊങ്ങി നിൽക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ ഇവിടെ ഇപ്പോഴേ ഇങ്ങനെ, അപ്പൊ കർക്കിടകത്തിനൊക്കെ ആയിരിക്കും അറിയാൻ വയ്യ. അപ്പൊ ഏതായാലും നമ്മളെ ഫിഷിംഗ് സ്പോട്ട് എത്തി, വല വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് നമ്മളെ ആവോലി, അതായത് മാച്ചാന് വേണ്ടിയിട്ടുള്ള വല. ഇത് നമ്മുടെ സാധാരണ എച്ചം വല വിടുന്ന പോലെ തന്നെയാണ്. കാറ്റിന് നമ്മൾ ഒഴുക്കിനാണ് ഇപ്പൊ വിട്ടിട്ട് പോണത്. അത് വള്ളം വല നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് സംഭവം റിവേഴ്സ് എടുത്തോണ്ട് പോകുന്നത്. റിവേഴ്സ് എടുത്തോണ്ട് പോകുന്നു. വല ചുറ്റി പോകുന്നു.
അങ്ങനെ ആദ്യത്തെ വല വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതാ ഒരു മാല് വല വിട്ട് കഴിഞ്ഞു. ഇനി അടുത്ത വലയും കൂടെ ഉണ്ട്. ദാ ഇത് നോക്കി, ഈ രണ്ട് മാല് വല വിട്ടു. 5:10-ന് വിടാൻ തുടങ്ങിയതാ. ഓക്കെ, ആദ്യത്തെ വല വിട്ട് കഴിഞ്ഞ് അടുത്ത വല വിടാൻ വേണ്ടിയിട്ട് ഇപ്പോഴാണ് എടുക്കുന്നത്. ആദ്യത്തെ വല അതോ അങ്ങോട്ട് മാറ്റി കുറേ ദൂരം അപ്പുറത്താണ് കിടക്കുന്നത്. എന്നിട്ട് രണ്ടാമത്തെ വല ഇവിടെ ഇളക്കുവാണ് കേട്ടോ. അപ്പൊ ഈ മൂന്ന് വലയും മൂന്ന് സ്ഥലത്തായിട്ടാണ് വിടുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു സ്ഥലത്ത് മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്ഥലത്തെങ്കിലും മീൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വിടുന്നത് കേട്ടോ. അപ്പൊ അത് അടുത്ത സ്ഥലത്ത് വന്ന് നമ്മൾ വല ഇളക്കിക്കൊണ്ട് പോവാണ്. ഉള്ള കൊടുക്ക, ഉള്ള കൊടുക്ക.
இதுக்கு இன்னும் ஃபுல்லாக கார்க்கு தானே?
അങ്ങനെ 6:30ആയി. 6:30 ആയപ്പോഴേക്കും നമ്മുടെ വലയും കാര്യങ്ങളെല്ലാം വിട്ട് തീർന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇനി വല വലിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 9 അല്ലെങ്കിൽ 10 മണിയാവും. അതുവരെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഓടി വലയൊക്കെ നമ്മുടെ ലൊക്കേഷനിൽ തന്നെയാണോ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒഴുകി നോക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴുക്കലിനോട് പോകും. എന്നിരുന്നാൽ നമ്മൾ വലയിൽ കെട്ടിയിടത്തില്ല, കെട്ടിയിടാതെ ഒഴുകി കിടക്കും കേട്ടോ. അപ്പൊ ഏതായാലും വല വലിക്കുന്ന സമയത്ത് ഒരു 9 മണിയാവും. ആ സമയത്ത് കാണാം. അതിന് കൃത്യം 9 മണിയായി. നമ്മുടെ വലയുടെ അടുത്തോട്ട് വരുവാണ് വല വലിക്കാനായിട്ട്. ഈ ഒരു കാണുന്ന സൈഡിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മിന്നാ മിന്നി ലൈറ്റുകൾ, അതായത് ഡേഞ്ചർ ലൈറ്റ് എന്ന് പറയും. ആ ലൈറ്റുകൾ മിന്നി കത്തുന്നത് കണ്ടില്ലേ? അപ്പൊ ആ സ്ഥലത്താണ് നമ്മുടെ വല ഇരിക്കുന്നത്. ഏതായാലും നടുക്ക് നിൽക്കുന്നതാണ് നമ്മുടെ വല കേട്ടോ. ബാക്കി സൈഡിലൊക്കെ നിൽക്കുന്നത് വേറെ ആളുടെ വലകളാണ്. അതുപോലെ തന്നെ നമ്മളെ രണ്ട് നാല് വല ഉള്ളിലോട്ടാണ് നിൽക്കുന്നത്. നമ്മൾ കരയിലോട്ട് ഓടി വന്ന് ആ വല എടുത്തോണ്ട് ഈ വല വലിച്ചിട്ട് വേണം അടുത്ത വലയുടെ അടുത്തോട്ട് പോവാൻ. അങ്ങനെ നമ്മുടെ വല എടുത്തിട്ടുണ്ട്.
ആദ്യത്തെ മീന് സങ്കടം മാറാൻ വേണ്ടിയിട്ടുള്ള വങ്കട വരുന്നു. അങ്ങനെ ആദ്യത്തെ വല കയറി കഴിഞ്ഞു. രണ്ടാമത്തെ മീനുകളല്ലാതെ വേറെ ഒരൊറ്റ മീന് പോലും വന്നില്ല കേട്ടോ. നമ്മളെ ആവോലി എന്ന് പറയുന്ന സംഭവം തന്നെ കാണാനില്ല. എപ്പോ മീൻ വരുമെന്ന് അറിയാൻ വയ്യ. പിന്നെ ഇപ്പൊ രണ്ട് മാല് വലയും കൂടെ ഉണ്ട്. അപ്പൊ അത് ഉള്ളിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ തിരക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ കുറച്ച് നേരത്തേക്ക് വെള്ളം നല്ലപോലെ തെറിച്ചുകൊണ്ടിരിക്കും, അതായത് തെറിച്ച് നനപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അടുത്ത വലയുടെ അടുത്ത് എത്തി. അമ്മോ കാറ്റ് ഒരു രക്ഷയില്ല കേട്ടാ. കാറ്റ് നല്ലപോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷം താണ്ടും തോറും കാറ്റ് കൂടി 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 വരും. അങ്ങനെ ആദ്യത്തെ മീൻ വന്നു കേട്ടോ. അതായത് മാച്ചാൻ വന്ന്, ഒരു മാച്ചാൻ എന്താ വന്ന് അവിടെ ആള് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടല്ലേ, അഴിച്ചുകൊണ്ടിരിക്കും. അതായത് ഈ പെട്ടി തന്നെ ഇടും. പെട്ടിയിൽ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. നല്ല പെട്ട പെട്ടയ്ക്കാണ് മാച്ച, അല്ലെങ്കിൽ കറുപ്പാവോലി. ഞങ്ങൾ കറുപ്പാവോലി എന്നാ പറയുന്നേ. അപ്പം പടക്കട പട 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 പട. ഇതൊക്കെ ഇതൊക്കെ കണ്ടാ പിടയ്ക്കണ കണ്ടാ ആവോലി. ഇതിനെ വെട്ടി കറി വെച്ച് കഴിഞ്ഞ് തിന്നാ അമ്മോ വേറെ ലെവല് സാധനം. പിടയ്ക്കണ കണ്ടാ. ഓ ഇനി വേറെയും കുറെ വില. കിലോ എന്നാ വില പോവും? കിലോയ്ക്ക് എന്നാ 1000. അപ്പൊ ഇതിന് നല്ല വില കിട്ടുന്നോണ്ടാണ് നമ്മൾ ഈ പണിക്കൊക്കെ പോകുന്നത് ഇവിടെ ഉള്ളവർ. അതായത് ഇത് ഒരു കിലോയ്ക്ക് 1000 വരയ്ക്കും പോലെ, 1000 രൂപ വരയ്ക്കും പോകുന്നാ പറയണേ. അടുത്തതാ നല്ല കിടിലം കിടുക്കാച്ചി വെള്ളാവോ, ഏറ്റവും തിളങ്ങണ തിളക്ക് കേട്ടാ ഇതാണ് സാധനം. ഇത് കിലോയ്ക്ക് എന്നാ വില പോവും? 1500. വെള്ളയ്ക്ക് എപ്പോഴും റേറ്റ് വേറെയാണ് കേട്ടാ. ഇതിന്റെ ടേസ്റ്റും ഇത്രയും വലിയ ആവോലി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മളൊക്കെ എപ്പോഴും ഇത്രയും വലുതൊക്കെ കിട്ടത്തില്ല. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ മാല് വലയും കേറി.
സമയം ഏകദേശം 12:45. വലയെല്ലാം അവര് വലിച്ചു തീർന്നിട്ടുണ്ട്. ആകെ കിട്ടിയത് 3 വെള്ള ആവോലിയും ഒരു കറുപ്പ് ആവോലി, അതായത് ഒരു മാച്ചാനും പിന്നെ ആവോലിയും. ആവോലിയുടെ സൈസ് കണ്ട, ഓരോ ഇതൊരു 750 വരും. അപ്പാ, ഇതൊരു 750 വരും. 1.5 കിലോ അടുപ്പിച്ച് വെള്ളാവോലിയും വരും. പിന്നെ ഒരു മാച്ചാൻ, മാച്ചാൻ്റെ 1 കിലോ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ഏതായാലും ഇത്രയാണ് നമുക്ക് കിട്ടിയ മീനുകൾ. ഇതും കൊണ്ട് നമ്മൾ കരയിലോട്ട് പോകുന്നു. അങ്ങനെ കരയിലെത്തി എങ്ങനെയൊക്കെയോ കടലും അതുപോലെ തന്നെ ലൈറ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ പോയതും വന്നതൊന്നും കാണിക്കാത്തത്. അപ്പോൾ വള്ളം ദാ പിടിച്ച് മുകളിലോട്ട് കയറ്റുന്ന ഒരു കാഴ്ചയാണ്. വള്ളം മുകളിലോട്ട് പിടിച്ചു കയറ്റാൻ വേണ്ടി വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി വന്നാണ് ഇവിടെ നിന്ന് കയറ്റിയത്. പക്ഷെ അന്നേരം ദാ ഇവിടെ എത്തുമ്പോഴേക്കും റിവേഴ്സിലാണ് ഇവർ പിടിച്ചു കയറ്റുന്നത്. നമ്മുടെ നാടുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചുകൊണ്ട് കയറ്റിയിട്ട് വള്ളം കറക്കിയാ വിടുന്നത്. ഇവരങ്ങനെയല്ല, ഇവർ അവിടെ നിന്ന് ആ മുട്ടിയുടെ അടുത്ത് പോയിട്ട് അവിടെ നിന്ന് കറങ്ങി റിവേഴ്സിൽ അങ്ങ് കയറി വരും. അങ്ങനെ മീൻ വിറ്റ് ആകെ കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2500 രൂപയാണ്. അപ്പോൾ ഇത് വീഡിയോയിൽ പറയുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് രാവിലെയാണ് പോയത്.
വള്ളം അങ്ങനെ പിടിച്ച് കയറി കഴിഞ്ഞു.
ആ സമയത്ത് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ.